BJP പാർട്ടിയെ സംബന്ധിച്ചൊരു വലിയ പ്രഖ്യാപനം, വലിയൊരു അപ്ഡേഷനാണ് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളത്. BJP സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. BJPയുടെ ഓരോ നീക്കങ്ങളും നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. സംസ്ഥാന അധ്യക്ഷനെ BJP നിയമിച്ചത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനെയാണ്. അതൊരു വലിയ നീക്കം തന്നെയായിരുന്നു BJPയുടെ ഭാഗത്ത് നിന്ന്. ഇപ്പോൾ ദേശീയ അധ്യക്ഷൻ ആരാകും എന്നുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ആദ്യം തന്നെ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദേശീയ അധ്യക്ഷന്റെ പേരിൽ ഈ ലിസ്റ്റിലുണ്ടായിരുന്ന കുറേ പേരുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. MT Ramesh, Shobha Surendran തുടങ്ങിയവരുടെ പേരുകളൊക്കെ നമ്മൾ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറ്റിവെച്ച പേരുകളാണ്. എന്നാൽ ഇവർക്ക് സംസ്ഥാന ഭാരവാഹികൾ എന്ന ഒരു പദവിയിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ആരായിരിക്കും ഈ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് വരാൻ സാധ്യത? അണ്ണാമലയ്ക്കാണോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പോഴത്തെ അപ്ഡേഷൻ നോക്കുകയാണെങ്കിൽ BJP സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത് MT Ramesh, Shobha Surendran, S Suresh, Anoop Antony Joseph എന്നിവരാണ്. ജനറൽ സെക്രട്ടറിമാരാണ് ഇവർ. E Krishnadas ട്രഷററാകും. മേഖലാ അധ്യക്ഷന്മാരായി K Srikanth, V Unnikrishnan, A Nagesh, N Hari, B Gopakumar എന്നിവരെയും നിയോഗിച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റുമാരാക്കിയിരിക്കുന്നത് ഡോക്ടർ KS രാധാകൃഷ്ണനെയാണ്. C Sadanandan, P Sudheer, C Krishnakumar, B Gopalakrishnan, doctor Abdul Salam, R Sreelekha, K Soman, KK Aneesh Kumar, Shone George തുടങ്ങിയവർക്കൊക്കെ ഈ സ്ഥാനം നൽകിയിട്ടുണ്ട്. സെക്രട്ടറിമാരായി നിയോഗിച്ചിരിക്കുന്നത് Ashokan Kulanada, K Ranjith, Renu Suresh, VV Rajesh, Pandalam Prathapan, GG Joseph, MV Gopakumar, Poonthura Sreekumar തുടങ്ങിയവരൊക്കെയാണ്. കൂടെ P Shyamraj, MP Anjana തുടങ്ങിയവരാണ്. ജയരാജ് കൈമളിനെയാണ് ഓഫീസ് സെക്രട്ടറി ആയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ കൺവീനർ ആക്കിയത് അഭിജിത്ത് R നായരെയാണ്. മുഖ്യ വക്താവായി TP Jayachandran മാസ്റ്ററെയും മീഡിയ കൺവീനർ സന്ദീപ് സോമനാഥിനെയും സംസ്ഥാന സെലക്ട് കോർഡിനേറ്ററായി അഡ്വക്കേറ്റ് VK സജീവനെയും നിയമിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് നോക്കാതെയുള്ള പരീക്ഷണത്തിനാണ് എന്തായാലും BJPയിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഭാരവാഹി പട്ടികയിലൂടെ ഉന്നമിടുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. K സുരേന്ദ്രന്റെ പക്ഷത്തിന് അതൃപ്തി ഉണ്ടെങ്കിലും പ്രധാനമന്ത്രി നേരിട്ട് നിയോഗിച്ച രാജീവ് ചന്ദ്രശേഖരനെതിരെ ഒളിയുദ്ധം ഒട്ടും എളുപ്പമല്ല. ഗ്രൂപ്പല്ല, തിരഞ്ഞെടുപ്പിലെ ജയമാണ് ലക്ഷ്യമെന്നും ദേശീയ നേതൃത്വം ഏൽപ്പിച്ച ദൗത്യം അതാണെന്നുമാണ് രാജീവിന്റെ നിലപാട്. മുതിർന്ന നേതാവായ PK കൃഷ്ണദാസിനോട് അടുപ്പം പുലർത്തുമ്പോഴും രാജീവ് ചന്ദ്രശേഖർ ആ പക്ഷക്കാരനായ AN രാധാകൃഷ്ണന് ഭാരവാഹിത്വം നൽകിയില്ല. കോർ കമ്മിറ്റിയിലുണ്ടായിരുന്നിട്ടും ഭാരവാഹിത്വത്തിൽ നിന്ന് മാറ്റിയതിൽ രാധാകൃഷ്ണന് അതൃപ്തി അറിയിച്ചു എന്നാണ് വിവരം. വൈസ് പ്രസിഡന്റായിരുന്ന C ശിവൻകുട്ടിയും ഭാരവാഹിത്വത്തിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഒഴിവാക്കപ്പെട്ട പ്രധാന നേതാക്കൾക്ക് ദേശീയ കൗൺസിലിലോ നിർവാഹക സമിതിയിലോ അംഗത്വം ലഭിച്ചേക്കുമെന്നും പ്രചാരണമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ നിർദ്ദേശിച്ച പാനൽ ദേശീയ നേതൃത്വം അതേപടി അംഗീകരിച്ചു. തങ്ങളുടെ പക്ഷത്തു നിന്നും P സുധീറിനെയോ C കൃഷ്ണകുമാറിനെയോ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പരിഗണിക്കും എന്ന് സുരേന്ദ്രൻ വിഭാഗം കരുതിയിരുന്നു എങ്കിലും അതുണ്ടായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗണ്യമായ വോട്ട് വർദ്ധിപ്പിച്ച ജില്ലകളിലെ പ്രസിഡന്റുമാർക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു. തിരുവനന്തപുരം മുൻ ജില്ലാ പ്രസിഡന്റ് VV രാജേഷും ആലപ്പുഴ ജില്ലാ പ്രസിഡന്റായിരുന്ന MV ഗോപകുമാറും സംസ്ഥാന സെക്രട്ടറിമാരായി.
സുരേന്ദ്രന്റെ ടേമിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ശോഭാ സുരേന്ദ്രൻ അവഗണിക്കപ്പെടുന്നു എന്ന പരാതി പ്രകടിപ്പിച്ചിരുന്നു. അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്നുവെങ്കിലും MD രമേശിനും കാര്യമായ പരിഗണന ലഭിച്ചിരുന്നില്ല. മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന S സുരേഷിനായിരിക്കും സംസ്ഥാന ഓഫീസിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പദം. അനൂപ് ആന്റണി 20 വർഷത്തിലേറെ യുവമോർച്ച ദേശീയ സെക്രട്ടറി അടക്കം വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. BJP നേതൃത്വത്തിൽ ഏറ്റവും മുകളിലത്തെ സമിതിയായ കോർ കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടാകുമെന്നതിലും രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കം കാത്തിരിക്കുകയാണ് നേതാക്കൾ. മുൻ പ്രസിഡന്റുമാർക്ക് പുറമെ ദേശീയ നേതൃത്വം നിർദ്ദേശിക്കുന്നവരും നിലവിലുള്ള ജനറൽ സെക്രട്ടറിമാരുമാണ് കോർ കമ്മിറ്റിയിൽ ഉണ്ടാവുക. കഴിഞ്ഞ തവണ വൈസ് പ്രസിഡന്റായിട്ടും ഡോക്ടർ KS രാധാകൃഷ്ണനും AN രാധാകൃഷ്ണനും കോർ കമ്മിറ്റിയിൽ എത്തിയിരുന്നു. ഇത്തവണ ഷോൺ ജോർജിനെയും KK Aneesh കുമാറിനെയും S കൃഷ്ണകുമാറിനെയും വൈസ് പ്രസിഡന്റ് പദത്തിനൊപ്പം കോർ കമ്മിറ്റിയിൽ കൂടി ഉൾപ്പെടുത്തിയേക്കും എന്ന വിവരവുമുണ്ട്.